എന്താണ് ഈ സൂക്കേട് കമ്മിച്ച മാപ്പിള കള്ളുടിച്ചു. അതിവിടെ കാണുന്നുണ്ട്, ഇതാ ഇവിടെ കാണുന്നുണ്ട്. വിത്താത്താക്ക് വിത്താത്താന്റെ മനസ്സിൽ നടക്ക്. ആ ബൈദാ കള്ളു കുടിച്ചു വന്നുകൊണ്ട് കച്ചറ ഉണ്ടാക്കലില്ലേ?
അതെങ്ങനെ ബീത്താത്തക്ക്?
ബീത്താത്താക്ക് ഇവിടെ കാണുന്നുണ്ട്. അതിനാ ബീത്താത്ത ഇത് ഇസ്മിന്റെ പണി തുടങ്ങിയിട്ട് 10-25 കൊല്ലായി ബീത്താത്ത തുടങ്ങിയിട്ട്. ബീത്താത്താക്ക് അറിയും, വൈകുന്നേരം വന്ന് കിട്ടിയ സാധനമൊക്കെ റൂമിൽ നിന്ന് പെരീന്ന് എറിയ, ചോറ്റും കൊടുക്കട്ട് മുറ്റത്തൊക്കെ എറിയ, കുട്ടികളെയും മക്കളെയും തല്ലുക, അന്നെ തല്ലുക, അതൊക്കെ ചെജ്ജലില്ലേ?
ആ ബീത്താത്ത. ആ ബീത്താത്ത.
അത് ചെജ്ജും, അത് ഇവിടെ കാണുന്നുണ്ട് ചെജ്ജും. അത് ചെജ്ജിനി നമ്മക്കണ്ടോ, അതാണ് ഇപ്പം അതിനെ ചെജ്ജിന കാരണം. അതിനിപ്പോൾ നമ്മൾ ഈ കെട്ടു, ഈ തിരി നമ്മളിത് കെട്ടാൽ ഉറപ്പാവും കള്ളുടി. അതിനിപ്പോൾ നമുക്ക് ഇനി പരിഹാരം ഉണ്ടാക്കണം. അതിന് വിത്താത്ത അടക്കണ്ട്. വിത്താത്ത ഓരോ സ്ഥലത്ത് പോയി വിത്താത്തക്ക് ഈ കർമ്മം കിട്ടിയൊരു 5-6 സ്ഥലത്ത് നിന്ന് കിട്ടിയിരിക്കണ വിത്താത്താക്ക് ഇതിന്റെ ഇതേ. അപ്പം നമുക്കത് അവിടെയൊക്കെ പോയിട്ട് വരണം.
ആയിക്കോട്ടെ ബീത്താത്ത.
അപ്പം ഞമ്മക്ക് ഓന്റെ കള്ളുടെ നിൽക്കണം. ഉയിര് തല മുട്ടിയിട്ട് ഓനൊരു 10 ഉറുപ്പ്യൊക്കെ കുടിച്ചത് ആ ബായ തുന്നി കെട്ടിയ മാർക്കാക്കണം. ഓൻ മനസ്സിന്റെ കോലായി വരണം. കള്ളു കുടിച്ചത്.
അങ്ങനെ തന്നെ.
ആ കള്ള് കൂടി നിർത്തണമെങ്കിൽ നമുക്ക് അതിന് പനിയുണ്ട്, അതിന് രണ്ട് ഏലസ് വേണം, മരത്തിന്റെ രണ്ട് ഒരു കാട വേണം, മരത്തിന്റെ ആളരൂപം വേണം. അതുപോലെ ചേക്കുടിപ്പാപ്പ അയച്ചത് നിങ്ങൾക്ക് ചേക്കുടിപ്പാപ്പ പറഞ്ഞത് എന്താ? അങ്ങനെ ചെയ്താനാ ചേക്കുടിപ്പാപ്പ കൂടുതൽ ചെയ്തതാ. അത് നിങ്ങൾക്ക് പണ്ട് ഒരു അമ്മായിന്റെ അമ്മായിന്റെ തറവാട്ടിൽ നിങ്ങൾക്ക് അവകാശം കിട്ടാത്തൊരു പ്രശ്നമല്ലേ ഇനിയോ? പാപ്പാന്റെ വാപ്പാന്റെ കൂടി.
അതെങ്ങനെ ബീത്താത്ത?
ബീത്താത്താക്ക് ഇവിടെ കാണുന്നുണ്ട്. ബീത്താത്ത ഈ പണി തുടങ്ങി 26-ാമത്തെ കൊല്ലം ഈ ബീത്താത്ത ഈ തുടങ്ങിയിട്ട് 26-ാമത്തെ കൊല്ലം എന്നൊക്കെ കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ആ അവകാശം കിട്ടാത്ത വാപ്പാനെ വാപ്പാനെ വാപ്പാ വല്യാപ്പാനെ അവകാശം കിട്ടാത്ത ഇതിന് അത് വലിയ അമ്മായി ചെയ്ത തല അതുണ്ടാകുമ്പോ ചെയ്തതാ. അമ്മായി ചേക്കുടി പാപ്പാനെ അയച്ചതാ. ഇത് 3 ദിവസം നിങ്ങൾ തെങ്ങിന്റെ മുകളിൽ കുത്തുന്നില്ലേ? തെങ്ങിന്റെ മുകളിൽ ഓലക്കുടിന്റെ ഒച്ചട്ടില്ലേ?
അതെ.
പിന്നെ 3 ദിവസം പെരന്റെ മോന്തായത്ത് കുത്തുന്നില്ലേ? ഏഴാമത്തെ ദിവസം നിങ്ങളെ കുടിക്ക് ഇവന്റെ മേത്ത് കയറിയത് ഒരു പണിയുടെ വിത്താത്ത. അതിന് ഞമ്മക്ക് നിങ്ങൾ വരുമ്പോ എന്ത് കൊണ്ടുവരണോ? ഒരാളെ രൂപം കൊണ്ടുവരിക, മരം കൊണ്ട് ഒരു കാളനെ കൊണ്ടുവരിക മരത്തിന്റെ. എന്നിട്ട് നമുക്കൊരു തൂക്കുമാണ്, മണ്ണിന്റെ തൂക്ക് അറിയാം നിങ്ങൾക്ക്? മണ്ണിന്റെ തൂക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് അതിങ്ങോട്ട് ഉഞ്ഞാങ്ങിയിട്ട് നമുക്ക് അത് നമ്മൾ ആളടങ്ങിയ നേരത്തെ പോയി കൊണ്ട് മുണ്ടാതെ കൊണ്ടുപോയിട്ട ആ ചെക്കുടി പാപ്പാന് വീത്താത്ത ഉഞ്ഞാങ്ങി തരാന്ന്. അതിന് കുറച്ച് പണികളൊക്കെ ഉണ്ട് ബീത്താത്താക്ക്. നിങ്ങളെ അവകാശത്തിന്റെ കാര്യമൊക്കെ ബീത്താത്ത ഇത് ശരിയാക്കാം. ബീത്താത്താക്ക് ഇത് കാണുന്നുണ്ടേ. അത് ബീത്താത്ത ഞാൻ ഒന്നോട് പേടിച്ചിണ്ട. ബീത്താത്തത് 26-ാമത്തെ കൊല്ലം ഈ കളി ഇവിടെ തുടങ്ങിയിട്ട് ഇന്നും തന്നെ തുടങ്ങിയതല്ല. ഒരുപടി ആൾ എടുത്തും ചെയ്തിട്ടുണ്ട്, കൊടുത്തും ചെയ്തിട്ടുണ്ട്, വാങ്ങിയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടങ്ങൾ ഇത് ഈ പുക ഇങ്ങനെ വരുമ്പോൾ ബീത്താത്താന്റെ മനസ്സിൽ ഈ തിരിന്റെ ഈ ചന്ദനത്തിരി കത്തിനുണ്ടോ, ഈ മണം കേട്ടുക്കുമ്പോൾ ഇങ്ങനെ ബീത്താത്തൊക്കെ അറിയത് എവിടുന്നാ ചേക്കുടി പാപ്പ വന്നത്. അതപ്പം ഞാൻ പറഞ്ഞ ബാപ്പാനെ വാപ്പാനെ കൂടി വന്നതാണ്. ഓന്റെ ബാപ്പനെ ഒരു ബാപ്പാനെ ബീത്താത്ത മുടക്കിയിട്ട് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ചേക്കുട്ടി പാപ്പയല്ലേ ബീത്താത്ത കണ്ടെത്താറ് വരെ പറഞ്ഞയച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അതുപോലെ ചേക്കുടിപ്പാപ്പന്റെ അപ്പുറം ബീത്താത്ത ബീത്താത്ത ചേക്കുടിപ്പാപ്പനും കാട്ടും വലിയ ചേക്കുടിപ്പാപ്പയും ബീത്താത്ത. നിങ്ങൾക്ക് ഓനെ അയച്ചാ പോരെ ചേക്കുടിപ്പാപ്പനെ? അത് ബീത്താത്ത അയച്ചു തരും. നിങ്ങൾ 15 ദിവസം കഴിഞ്ഞിട്ട് വരിക. അപ്പത്തിന് ബീത്താത്ത ഈ പറഞ്ഞതൊക്കെ കൊടുന്നിട്ട് നമുക്ക് ആ തൂക്കൊക്കെ കൊണ്ട് ഉഞ്ഞാങ്ങിട്ട് ഓനോട് കൊണ്ട് ഇട്ടാൽ മതി. അതുവരെ നിങ്ങൾ ബീത്താത്തനെ കുട്ടികളിപ്പം ഞാൻ ഒരു കൊട്ടനുറുപ്പ്യ ഉഞ്ഞാങ്ങി തരണ്ട്. അത് കൊണ്ടിട്ട് പോയിട്ട് ബീത്താത്ത അവിടെ ഉഞ്ഞ് വെച്ചാണ്ടി വന്നു കേട്ടോ.
ആയിക്കോട്ടെ.
എന്നായിക്കോട്ടെ.